ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Chembaneer Poovinte ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ മനസ്സിലെ ആ സങ്കടങ്ങൾ മുഴുവനും രേവതിയോട് പറയുകയാണ്. കാരണം ശ്രുതി പറഞ്ഞ ഓരോരോ കാര്യങ്ങളും സച്ചിയുടെ മനസ്സിലാകെ തറച്ചുപോയി. അപ്പോഴേക്കും സച്ചി അവിടെ സംസാരിക്കുകയാണ്, ഏതായാലും എനിക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റുമോ, അവരിവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാര്യം എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ എൻ്റെ അച്ഛനെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ഈ വീട്ടിൽ ക്ഷമിച്ചിങ്ങനെ ഇരുന്നത്. ഇനിയും എനിക്ക് പറ്റില്ല രേവതി. ഇവരൊക്കെ പറയുന്ന പറച്ചിൽ കേട്ടില്ലേ, ഞാൻ ആഗ്രഹിക്കുന്നത് ഇവരിവിടെ നിന്ന് ഇറങ്ങിപ്പോകാനാണെന്ന്. എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ രേവതി എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് സങ്കടം പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് സങ്കടം തോന്നുക. രേവതി ഇങ്ങനെ കരയാണ്, സച്ചിയേട്ടാ സച്ചിയേട്ടാ ഇങ്ങനെ കരയില്ല സച്ചിയേട്ടാ, ദേ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട, നമുക്കറിയാലോ ദേ നമ്മുടെ മനസ്സെന്താന്ന്, സച്ചിയേട്ടൻ എന്താണ്, സച്ചിയുടെ മനസ്സെന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, വേറെ ആരും അത് മനസ്സിലാക്കേണ്ട സച്ചിയേട്ടാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അമ്മ പോലും എന്നെ ഒരു അന്യനെ പോലെയാണ് കണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ സ്വന്തം മകനായിട്ട് എന്നെ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല രേവതി. അതൊക്കെ മനസ്സിൽ ഓർക്കുമ്പോഴേ ഭയങ്കരമായിട്ട് സങ്കടം വരുന്നു രേവതി. ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടു, എന്നിട്ട് പോലും ദേ എന്നെ അവർക്ക് ആർക്കും തീരെ ഇഷ്ടമല്ല. എന്നെ മാത്രമല്ല നിന്നെയും. നിന്നെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം ഞാനാണല്ലോ നിന്നെ കെട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ നിന്നെ ഇഷ്ടമല്ല രേവതി. എൻ്റെ അച്ഛൻ മാത്രമേ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ. ഇപ്പോൾ അച്ഛൻ വളരെയേറെ കഷ്ടപ്പെട്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേച്ചത്. ഇപ്പോൾ അച്ഛൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനെ സഹായിക്കാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയായില്ലേ. കണ്ടില്ലേ, നമുക്ക് വേണ്ടി ഒരു റൂം കെട്ടാൻ വേണ്ടി അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നിട്ട് അമ്മ പറഞ്ഞ പറച്ചിൽ കേട്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ സച്ചിയേട്ടാ ഇങ്ങനെ കരയില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടനെ മനസ്സിലാക്കാനായിട്ട് എനിക്ക് പറ്റും, അവരെന്ത് വേണമെങ്കിലും പറയട്ടെ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുക. സച്ചിയേട്ടൻ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക. ഭക്ഷണോ എനിക്ക് വേണ്ട, എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് തോന്നില്ല രേവതി എന്നിങ്ങനെ പറയുക. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, സച്ചിയേട്ടൻ ഭക്ഷണം കഴിച്ചേ മതിയാവുള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ആ ഭക്ഷണം എടുത്തുകൊണ്ട് നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെന്ന് സച്ചിക്ക് വാരി കൊടുക്കാന്ന് പറയുക. അങ്ങനെ രേവതി ഇങ്ങനെ വാരി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും സച്ചി വാ തുറക്കുന്നില്ല. തുറക്ക് സച്ചിയേട്ടാ, വാ തുറക്ക് എന്ന് പറഞ്ഞിട്ട് വായിലേക്ക് വെച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴും സച്ചിരുന്ന് ഭയങ്കരേറെ കരച്ചിലായി. എന്തിനാ സച്ചിയേട്ടാ കരയല്ലേ, ഈ ഭക്ഷണം മുഴുവനും സച്ചിയേട്ടൻ കഴിക്കണം. ദേ പ്രശ്നങ്ങളെല്ലാം ആ വഴിക്ക് പോയിക്കൊണ്ടേയിരിക്കും, നമ്മൾ അതിൻ്റെ പിന്നാലെ ചെല്ലാതിരുന്നാൽ മാത്രം മതി എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ രേവതി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിക്കാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂട്ടത്തോടെ ഇങ്ങനെ ഇരിക്കുക. ശ്രുതിയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ശ്രുതി പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ രവിയും ചന്ദ്രയും ഒക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് രേവതി ഇറങ്ങി വരുന്നത്. ആഹാ, ഇറങ്ങി വന്നല്ലോ, ആ എവിടെ നിന്റെ ഭർത്താവ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവിയും ഇങ്ങനെ ചോദിക്കണം, മോളെ എവിടെ സച്ചി എണീറ്റില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ചന്ദ്ര പറയാ, ഹാ അവൻ എണീറ്റ് കാണില്ല, കാരണം ഇന്നലെ കുടിച്ച് ലക്ക് കെട്ടൊരവസ്ഥയിലായിരുന്നല്ലോ. അപ്പോ ശ്രുതി എടുത്തു വായിക്കും കളിയാക്കിയാ നമ്മുടെ രേവതിയെ. ആ നാല് കാലിൽ നടക്കും നാല് കാലിൽ നടക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, ഇന്നലെ ഞാനത് കണ്ടു. ഇവളുടെ ഭർത്താവ് ഇന്നലെ നാല് കാലിലാണല്ലോ നടന്നുവെച്ചത്. ദേ ശ്രുതി, അനാവശ്യം പറയാൻ നിൽക്കരുത്. എൻ്റെ സച്ചിയേട്ടൻ ഇന്നലെ രണ്ട് കാലിൽ തന്നെ നടന്നത്, നിനക്ക് നീ കണ്ടതിൻ്റെ കുഴപ്പമാണത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിക്കിട്ട് നല്ല മറുപടി കൊടുക്കുക. അച്ഛാ, സച്ചിയേട്ടൻ എണീറ്റു, അച്ഛാ നേരത്തെ എണീറ്റതാ, ഒരുങ്ങിക്കൊണ്ടിരിക്കുക, ഇപ്പം ഇറങ്ങി വരും എന്ന് പറയുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഇറങ്ങി വരികയാണ്. സച്ചി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും രവി ചോദിക്കണം, സച്ചി എന്താ സച്ചി നീ ഇവിടെ വന്നിരുന്നേ, നിന്നോട് ചില കാര്യങ്ങൾ ഞാൻ ചോദിക്കാനുണ്ട്. ഇന്നലെ സംഭവങ്ങളും വല്ലതും നിനക്കറിയോ? അച്ഛാ ഇന്നലെ കുറച്ച് ഓവറായി പോയി അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്നിങ്ങനെ പറയുക. നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത് അച്ഛാ? അത് പിന്നെ അച്ഛൻ്റെ സങ്കടം കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല അച്ഛാ. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയല്ലേ ഒരു റൂം കെട്ടാന്ന് വിചാരിച്ചത്, പക്ഷേ അച്ഛന് അതിനെക്കൊണ്ട് സാധിക്കുന്നില്ലല്ലോ. അച്ഛൻ എവിടെയെങ്കിലും നിന്ന് കടം മേടിച്ചാൽ ഞങ്ങൾക്കത് സഹിക്കാനായിട്ട് പറ്റുമോ അച്ഛാ എന്ന് ഇവിടെ സച്ചി പറയുകയാണ്. അപ്പോഴേക്കും അച്ഛാ ഇനി അതിനു വേണ്ടി അച്ഛൻ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്കൊരു റൂം വേണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പറയാ, ഹാ എടാ നീ അപ്പോ ഈ വീട് വിട്ട് ഇറങ്ങി പോകാൻ പോവാണോ? കേട്ടോ അച്ഛാ, അവൻ പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങളെല്ലാവരും എന്താ പറഞ്ഞത്? അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് ഞാൻ ആഗ്രഹിച്ചെന്ന്. ഇപ്പൊ അവന്റെ മനസ്സിൽ ഇപ്പൊ പുറത്ത് വന്നത് കണ്ടോ അച്ഛാ എന്നിങ്ങനെ സംസാരിക്കാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്ലെങ്കിൽ അച്ഛാ ഇവരൊക്കെ അങ്ങനെയാണ് ഒരു റൂമിന്റെ പ്രശ്നത്തിൽ. എടാ എനിക്ക് റൂമൊന്നും വേണ്ട, നീ തന്നെ എടുത്തോ, നീ സുഖമായിട്ട് ജീവിച്ചോ, അല്ലാതെ അച്ഛൻ കഷ്ടപ്പെട്ട് കടവും മേടിച്ച് ഞങ്ങൾക്ക് ഒരു റൂം കെട്ടി തരണ്ട അച്ഛാ, അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല അച്ഛാ എന്നവിടെ പറയാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആരുടെയും കയ്യിൽ നിന്ന് അച്ഛൻ എരന്ന് പണം മേടിക്കാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് ഈ വർഷയുടെ അമ്മയുടെ കയ്യിൽ നിന്നും. അച്ഛനറിയാലോ, ഈ വർഷയുടെ അച്ഛൻ എത്രമാത്രം അച്ഛനെ ദ്രോഹിച്ചിട്ടുണ്ടെന്ന്, അതൊന്നും എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. അപ്പൊ വർഷയാണെങ്കിൽ, അല്ല നിങ്ങൾ എന്താ ഈ പറയുന്നത്, എൻ്റെ അച്ഛൻ അതിന് മാത്രം എന്ത് ചെയ്തു? ഇപ്പൊ രേവതിയാണെങ്കിൽ വർഷയെ നിർത്ത്, പഴയ കാര്യങ്ങളെല്ലാം കുത്തിപ്പൊക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതെല്ലാം അവിടെ അവസാനിപ്പിച്ചേര്. ഞാനാണോ ചേച്ചി കുത്തിപ്പൊക്കിയത്? സച്ചിയേട്ടൻ തന്നെയല്ലേ ഇപ്പൊ ഓരോന്ന് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത്, പിന്നെ എന്ത് പറയാനാണ് എന്ന് ചോദിക്കാം. അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട അച്ഛാ, ഞങ്ങൾക്കൊരു റൂം വേണമെന്നല്ലേ അച്ഛൻ്റെ ആഗ്രഹം, എപ്പോഴെങ്കിലും ഞാനൊരു റൂം കെട്ടിക്കോളാം അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ഭയങ്കര ചിരിയാണ്. പിന്നെ റൂം കെട്ടാൻ പോണ്. അല്ല, ഇതിനു മുമ്പ് സച്ചിയുടെ ഭാര്യ ഒരു ശപഥം എടുത്തായിരുന്നു, സച്ചി മേടിച്ചു കൊണ്ടുവരുന്ന സ്വർണം മാത്രമേ അവൾ ഇടുവോളെന്ന്. എന്നിട്ട് എന്തായി? ആ ശപഥം ഇതുവരെ പൂർത്തിയാക്കാനായിട്ട് പറ്റിയില്ല. ഓ, ഒരു താലിമാലയെങ്കിലും കിടക്കുന്നുണ്ടല്ലേ, അതായിരിക്കും. എന്നിട്ട് ഇനിയിപ്പോ അടുത്ത ശപഥവും കൂടി പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് കലി വരികയാണ്. എന്താ എന്താ ശ്രുതി, നീ എന്താണ് ഈ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി നിർത്ത് രേവതി, വേണ്ട, പൗഡറേട്ടത്തി എന്ത് വേണമെങ്കിലും പറയട്ടെ, അവർക്ക് എന്ത് വേണമെങ്കിലും പറയാലോ. പക്ഷേ ഞാനീ പറയുന്നത് ശപഥമൊന്നുമല്ല, ഞാൻ പറയുന്നത് കാര്യമായിട്ട് തന്നെയാണ്. എനിക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് റൂം കെട്ടാൻ പറ്റുമെങ്കിൽ ഞാൻ റൂം കെട്ടിക്കോളാം, അന്നേരം ഞങ്ങളതിൽ താമസിച്ചോളാം, അതുവരെയും ഞങ്ങൾ ഈ വീടിൻ്റെ ഏതെങ്കിലും മൂലക്ക് കഴിഞ്ഞോളാം എന്ന് സച്ചി പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ഭയങ്കരമായിട്ടും ഇറിറ്റേഷൻ കയറുകയാണ്. കാരണം അത്രമാത്രം ശ്രുതി സച്ചിയെ അപമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇല്ല, ഇതെൻ്റെ ശപഥമാണ്, നീ കണ്ടോ ശ്രുതി, എൻ്റെ സച്ചിയേട്ടൻ സമ്പാദിച്ചുണ്ടാക്കിയ പണം കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് റൂം കെട്ടും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഞെട്ടിപ്പോയി, എൻ്റെ ദൈവം ഇവളത് എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ചിന്തിച്ച്. അപ്പോൾ ശ്രുതി വീണ്ടും അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ചിരിച്ച് മണ്ണ് കപ്പി പോകുക. അപ്പൊ ശ്രുതി പറയണ, ആ കൊള്ളാം കൊള്ളാം, ശപഥങ്ങൾ കൊള്ളാം, അല്ല നിനക്ക് ആദ്യം തന്ന ശപഥമില്ലേ, അല്ല സ്വർണങ്ങളെല്ലാം മേടിച്ചു തരാന്ന്, ആ ശപഥം തീരണ തന്നെ വർഷങ്ങളോളം പിടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട് കിട്ടുന്ന ശബ്ദം എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്ത് നടക്കില്ല. അപ്പോഴേക്കും ശ്രുതി പറയാ, ഹാ ഇവന്റെ 16 അടിയന്തരമായിരിക്കും, ആ സമയത്തായിരിക്കും ഇവർക്ക് റൂം കെട്ടാനായിട്ട് പോകുന്നത്. ഇത് കേട്ട രേവതി വീണ്ടും കാലി വന്നിട്ട്, ഇല്ല, ഞാൻ പറയുന്നത് ശപഥം തന്നെയാണ്, ഹാ അത് 16 അടിയന്തരത്തിനല്ല, എത്രയും പെട്ടെന്ന് സച്ചിയേട്ടൻ സമ്പാദിച്ച പണം കൊണ്ട് തന്നെ സച്ചിയേട്ടൻ റൂം കെട്ടിയിരിക്കും, ഇത് എൻ്റെ ശപഥം തന്നെയാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും കിടന്നിങ്ങനെ ചിരിക്കുക. അപ്പോഴേക്കും ചന്ദ്ര അവിടെ സംസാരിക്കുകയാണ്, ആ ഇവരുടെ ഈ വാക്കൊന്ന് വിശ്വസിക്കാനായിട്ട് നിൽക്കണ്ടെന്നേ, ഇതൊക്കെ വെറും പറച്ചില് മാത്രമല്ലേ പറച്ചില്. അപ്പോഴേക്കും സച്ചി പറയണേ, രേവതി നീ എന്തൊക്കെയാ പറയുന്നത്, സച്ചിയേട്ടനൊന്നും മിണ്ടണ്ട സച്ചിയേട്ടാ, അച്ഛാ ഇനി ഞങ്ങൾക്ക് റൂം കെട്ടാൻ വേണ്ടി അച്ഛൻ ബുദ്ധിമുട്ടാൻ നിൽക്കണ്ട, ആരോടും കടം മേടിക്കാൻ വേണ്ട, സച്ചിയേട്ടൻ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഒരു റൂം കെട്ടിക്കോളും, അത് എത്രയും പെട്ടെന്ന്, അതിനെക്കുറിച്ച് ഓർത്തൊന്നും ഇനി സച്ചിയേട്ടൻ അച്ഛൻ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്നവിടെ പറയുക. അങ്ങനെ രേവതി അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി കണ്ണ് തള്ളി നിൽക്കുകയാണ്. ആ ഇനി ഇവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, നോക്കാം നമുക്ക് എവിടത്തോളം പോകുമെന്ന്, ഒരു ശപഥവും കാര്യങ്ങളൊന്നും വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാവരും എണീറ്റ് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രവിയാണെങ്കിൽ സച്ചിയോട്, മോനെ സച്ചി ഞാൻ പറയുന്നൊന്ന് കേക്ക്. അപ്പൊ രേവതി, വേണ്ട അച്ഛാ, അച്ഛൻ ഇനി ഒന്നും പറയണ്ട, പറഞ്ഞല്ലോ അച്ഛൻ ഇനി ആരോട് കടം മേടിച്ച് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടേണ്ട, സച്ചിയേട്ടൻ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഒരു റൂം കെട്ടിക്കോളൂ, അതിനെക്കുറിച്ച് ഇനി അച്ഛൻ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥയിലാവണ്ട, അച്ഛൻ ഇനി അസുഖങ്ങൾ വരും, അതുകൊണ്ട് ഇത് സച്ചിയേട്ടൻ തന്നെ നോക്കിക്കോളൂ എന്ന് പറയാ. അപ്പോഴേക്കും നമ്മുടെ വർഷയാണെങ്കിൽ രേവതി ചേച്ചി കലക്കി. രേവതി ചേച്ചി പറഞ്ഞ കാര്യം നടക്കോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ആ രേവതി ചേച്ചിയുടെ കോൺഫിഡൻസ് ഇല്ലേ, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഓൾ the best എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷയും പോവുകയാണ്. അപ്പൊ രേവതിക്ക് എന്ത് പറയണം ചെയ്യണമെന്നൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ രേവതി നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചി രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, രേവതി നീ എന്ത് പണിയാ കാണിച്ചത്, എന്ത് പണി കാണിച്ചു എന്ന്, നീ എന്തിനാ ആ ശപഥമൊക്കെ എടുക്കാനായിട്ട് പോയത്, നീ എന്തിനാ എല്ലാവരുടെ മുന്നിൽ അങ്ങനെ പറഞ്ഞത്, അധികം താമസിയാതെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് റൂം കെട്ടുമെന്ന് നീ എന്തിനാ അങ്ങനെ പറയാൻ പോയത്? പറയുമ്പോൾ എന്നോടൊരു വാക്ക് ചോദിക്കണ്ടേ, അതും അച്ഛന് വാക്ക് കൊടുത്തേക്കുന്നു. ഇത് എൻ്റെ കയ്യിൽ പൈസയുണ്ടോ, അത് നിനക്കറിയാവുന്ന കാര്യമല്ലേ രേവതി എന്ന് ചോദിക്കാണ്. സച്ചേട്ടാ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? സച്ചേട്ടൻ റൂം കെട്ടുമല്ലോ, എവിടെ നിന്ന് റൂം കെട്ടാനായിട്ട്? എൻ്റെ കയ്യിൽ റൂം കെട്ടാനൊന്നും പൈസയൊന്നുമില്ല. നീ എല്ലാവരുടെ മുന്നിൽ ആ ശബ്ദം കൊടുത്തിരിക്കുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ നിനക്ക്, നീ അന്ന് ആ ഒരു ശബ്ദം നടത്തിയതാ, സച്ചേട്ടൻ സമ്പാദിച്ച പൈസ കൊണ്ട് മാത്രമേ ഞാൻ സ്വർണങ്ങൾ ഇടുകയുള്ളെന്ന്. എന്നിട്ട് നിനക്കൊരു മാല മേടിച്ചു തരാനല്ലേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അതിനുശേഷം ഒരു തരി സ്വർണം പോലും നിനക്ക് മേടിച്ചു തരാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാ രേവതി നീ വീണ്ടും ഒരു ശപഥം കൊടുക്കാനായിട്ട് പോയത്? ഒരു വാക്ക് എന്നോട് ചോദിക്കണ്ടേ? അതും അച്ഛൻ്റെ മുന്നിൽ നീ വാക്ക് കൊടുത്തിരിക്കുന്നു. സച്ചിയേട്ടാ സച്ചിയേട്ടാ ഇങ്ങനെ ചൂടാവല്ലേ, കാര്യങ്ങൾ ഞാൻ പറയട്ടെ. സച്ചിയേട്ടാ ഞാനങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അച്ഛൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ട് നമുക്കൊരു റൂം കെട്ടി തരുമായിരുന്നു. നമുക്ക് റൂമില്ലാത്തതാണ് അച്ഛൻ്റെ പ്രശ്നം. ആണല്ലോ, പക്ഷേ അച്ഛൻ എങ്ങനെ പൈസ ഉണ്ടാക്കും? അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് നമുക്ക് നന്നായിട്ട് തന്നെ അറിയാലോ സച്ചിയേട്ടാ. അപ്പോ അച്ഛൻ ആരുടെ കയ്യിൽ വേണമെങ്കിലും കടം മേടിക്കാനായിട്ട് മുതിർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഞാനിങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അച്ഛനൊരു കടക്കാരനായിട്ട് മാറിയായിരുന്നു സച്ചിയേട്ടാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ ഞാനിപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ രേവതി? അങ്ങനെയാണ് ഉദ്ദേശിച്ചെങ്കിൽ തെറ്റൊന്നുമില്ല, നീ പറഞ്ഞത് ശരി തന്നെയാണ്. നീ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമുക്ക് വേണ്ടി അച്ഛനൊരു റൂം കെട്ടി തന്നാനായിരുന്നു. ആ ആണല്ലോ, പക്ഷേ എങ്ങനെ നമ്മൾ റൂം കെട്ടും? രേവതി, ഒരു റൂം കെട്ടണമെങ്കിൽ കുറഞ്ഞതൊരു 5-6 ലക്ഷം രൂപയെങ്കിലും വേണം. അതെങ്ങനെ ഉണ്ടാക്കും? എനിക്കറിയില്ല രേവതി. ഉണ്ടാക്കും സച്ചിയേട്ടാ, നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസം നമ്മുടെ കൂടെ തന്നെ പിടിച്ചാൽ മതി. നമ്മൾ ഒരു റൂം കെട്ടിയിരിക്കും, നമുക്കേ ഒരു വണ്ടി കൂടി മേടിക്കണം, എന്നിട്ട് ആ വണ്ടി വാടകയ്ക്ക് കൊടുക്കണം. അങ്ങനെ ആ വാടക പൈസ കൂട്ടിക്കൂട്ടി നമുക്ക് റൂം കെട്ടാന്നേ. പക്ഷേ രേവതി, വണ്ടി മേടിക്കണേന് പൈസ വേണ്ടേ? അതെല്ലാം ഉണ്ടാകും സച്ചിയേട്ടാ, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. ആണോ? ആണോ രേവതി, നിനക്ക് വിശ്വാസമുണ്ടോ? പിന്നെ അല്ലാതെ എനിക്ക് വിശ്വാസമുണ്ടെന്നേ. എങ്കിൽ പിന്നെ കുഴപ്പമില്ല. നീ എൻ്റെ കൂടെയുണ്ടെങ്കിൽ രേവതി എനിക്കൊന്നിനും ഒരു പേടിയില്ല. ഇതേപോലൊരു ഭാര്യ എല്ലാ സപ്പോർട്ടിനും കൂടെയുണ്ടെങ്കിൽ അതിന് ഭാഗ്യം ചെയ്യണം എന്നൊക്കെ രേവതിയെ ചേർത്ത് പിടിച്ച് പറയുക. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye bye.